എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും ന്യൂഡൽഹി വരെ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂഡൽഹി, നിസാമുദ്ദീൻ എന്നിവ അടുത്തടുത്ത റെയിൽവേ സ്റ്റേഷനുകളാണ്. ഇവ തമ്മിലുള്ള ദൂരം വെറും ഏഴര കിലോമീറ്റർ മാത്രമാണ്. ന്യൂഡൽഹിയുടെ station code N D L S എന്നും നിസാമുദ്ദീന്റേത് എൻ ഇസഡ് എം എന്നുമാണ്. തിരുവനന്തപുരത്ത് നിന്നും ന്യൂഡൽഹിയിലേക്ക് പോകുന്ന എല്ലാ ട്രെയിനുകളും സൂപ്പർ ഫാസ്റ്റുകളാണ്. ദിവസേന തിരുവനന്തപുരത്ത് നിന്നും ന്യൂഡൽഹിയിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ. സീരിയൽ നമ്പർ നാല്, തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസ്. ബാക്കിയുള്ളവ വീക്കിലി ട്രെയിനുകളാണ്. അതിന്റെ ദിവസങ്ങൾ ശ്രദ്ധിക്കുക. ശരാശരി നാൽപ്പത്തി ഒമ്പത് മണിക്കൂറാണ് ട്രെയിനുകൾ ഓടിയെത്തുന്ന സമയം. രാജധാനി ട്രെയിൻ നാൽപ്പത്തി അഞ്ച് മണിക്കൂർ കൊണ്ട് ഓടിയെത്തുന്നുണ്ട്. ഇതിൽ സി എൽ ടി എന്ന് കാണിച്ചിരിക്കുന്നത് കോഴിക്കോട് വഴി പോകുന്ന, അതായത് കൊങ്കം വഴി പോകുന്ന ട്രെയിനുകളാണ്. പി ജി ടി കാണിച്ചിരിക്കുന്നത് പാലക്കാട് വഴി പോകുന്നത്.